നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഉറക്കമില്ല. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, ആറ്റുകാൽ പൊങ്കാല. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ആദ്യമായി പൊങ്കാല ഉത്സവം കൂടിയതും ഇവിടെ തന്നെ. സ്ത്രീകളുടെ ശബരിമല തന്നെയാണ്. കാരണം ഈ പന്ത്രണ്ടാം തീയതി ഒരാൾക്ക് കാല് കുത്താൻ പറ്റാത്ത രീതിയിൽ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ജനത്തിരക്കായിരുന്നു, ജനസാഗരമായിരുന്നു. പോയവരൊക്കെ അറിഞ്ഞിരിക്കും അത്രയും തിരക്ക്. എല്ലാ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും നമ്മുടെ കൂടെയുള്ള ആറ്റുകാലമ്മയെ സാധാരണപ്പെട്ടവർ ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കാറുണ്ട്. അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, വിളിച്ചാൽ വിളിപ്പുറത്താണ് ദേവി. ആഗ്രഹങ്ങൾ കൊണ്ടോ വിഷമത്തോടോ കൂടി അറിഞ്ഞൊന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദേവിയാണ്. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടിയത് ഇവിടെ തന്നെ ആയതുകൊണ്ട് തന്നെ എത്ര പേർക്കറിയാം തിരുവനന്തപുരത്തെ ഈ പൊങ്കാല ഉത്സവം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി നടന്ന പൊങ്കാല ഉത്സവത്തിൽ വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ സ്ത്രീജനങ്ങളാണ് പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ഒരു പൊങ്കാല ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിരുന്നു. അതിനുശേഷം അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ നടന്ന പുതുക്കിയ റെക്കോർഡനുസരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ വീണ്ടും പൊങ്കാലയിൽ പങ്കെടുത്തു എന്നറിയപ്പെട്ടു. ഇതിനൊക്കെ കാരണം അമ്മയുടെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ഇത്രയും ആളുകൾ അമ്മയുടെ നടയിൽ വന്ന് ഉറങ്ങാൻ ഇങ്ങനെ കിടക്കുമോ? ആ ആളുകൾ നടന്ന് നടക്കുന്നതിനിടയിലൂടെ ഒരു പട്ടി നടന്നു പോകുന്നുണ്ടായിരുന്നു. അവരെന്ന് അത് കണ്ടിട്ടും അതിനെ ഓടിക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ അമ്മ നോക്കിക്കോളും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ. നോക്കണ്ടോ, ആ അമ്മ നോക്കിക്കോളും എന്നൊരു വിശ്വാസത്തിൻ്റെ പേരിലല്ലേ അവരവിടെ കിടക്കുന്നത്. അമ്മ നോക്കിക്കോളും, അമ്മ കണ്ടോളും, അമ്മ അറിഞ്ഞോളും, അമ്മ അറിയാത്തതായിട്ടൊന്നുമില്ല. അമ്മ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും സ്നേഹിക്കുന്നില്ല എന്ന വിശ്വാസത്തിലാണ് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ വരുന്നത്. മുൻകൂർ ബുക്ക് ചെയ്ത് ഒരു വർഷം മുമ്പേ സ്ഥലം ബുക്ക് ചെയ്തിട്ട് പോകുന്നവരുണ്ട്. ഈ വർഷം തന്നെ അടുത്ത വർഷം വരുമ്പോൾ ഞാൻ എനിക്ക് വീണ്ടും ഇവിടെ തന്നെ ഇടണമെന്നൊരാഗ്രഹത്തോടെ അമ്പലത്തിൻ്റെ നടയിൽ ബുക്ക് ചെയ്തിട്ട് വെച്ചിട്ട് പോകുന്നവരുമുണ്ട് കേട്ടോ.
എട്ടരയ്ക്ക് പഴവങ്ങാടിയിൽ നിന്നും നടക്കാൻ തുടങ്ങിയ ഞങ്ങൾ ഇവിടെ എത്തുന്നത് പതിനൊന്നരയാണ്. പതിനൊന്നരയ്ക്കാണ് ആറ്റുകാലെത്തുന്നത്. അതേപോലെ തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡിൽ നടന്നു വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എത്തുന്നത് പതിനൊന്നരയ്ക്ക്. ആ പതിനൊന്നരയ്ക്ക് വന്നപ്പോഴറിയുന്നത് രാത്രി രണ്ട് മണി വരെ ദർശന ടൈമുള്ളെന്ന്. അങ്ങനെ ദർശനം കാണാൻ അവിടെ അമ്മയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഭക്തരെ കണ്ട് ഞങ്ങൾ ശരിക്കും ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സൈഡ് ഫുള്ളത് നാരങ്ങാ വിളക്ക് കൊണ്ട് നേർച്ച നേരുന്നവർ. ഈ നാരങ്ങാ വിളക്കിൻ്റെ നേർച്ചയുടെ ഐതിഹ്യം എനിക്കൊന്ന് പറഞ്ഞു തരുമോ? എനിക്കറിയില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.